അതിഥിയിലേക്ക് കടക്കുകയാണല്ലേ ഇനി പാട്ടുകൾ.
അതെ, യെസ്, നമ്മൾ കുറച്ച് ദിവസമായിട്ട് നല്ല നല്ല ചെറുപ്പക്കാരായ യുവ ഗായികമാരും ഗായകന്മാരും ഒക്കെ പരിചയപ്പെടുത്തുന്നുണ്ടല്ലോ. അപ്പോൾ ഇന്നും നമ്മോടൊപ്പം വളരെ യങ് ആയ എന്നാൽ വളരെ മനോഹരമായി പാടുന്ന ഒരു ഗായികയുണ്ട്. വിളിക്കാം റോഷിനി.
യെസ്,
anamika joy ആണ് ആ ഗായിക. അനാമിക,
welcome.
Anamika ഇങ്ങനെ മെല്ലെ ചിരിച്ച് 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 ഇങ്ങനെ വരുന്നുണ്ടല്ലേ?
രാവിലെ ഈ സമയത്ത് കഷ്ടപ്പെട്ട് എണീറ്റ് വരുന്നതിന്റെ ഒരു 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 വിഷമമുണ്ടോ?
അതെ അതെ, ഉണ്ടോ?
അതോ പാട്ടുകളോടുള്ളൊരു ഇഷ്ടം കൊണ്ട് അല്ലേ രാവിലെ എണീക്കുക എന്നൊക്കെ പറയുന്നൊരു പ്രശ്നമല്ല?
ഏയ്, സ്ഥിരമാണ്. ആഹാ. ആ,
പക്ഷേ റോഷിനി വേറൊരു കാര്യമുണ്ട് കേട്ടോ.
ആ
ഇന്നലെ രാത്രി എത്ര മണി വരെയായിരുന്നു പ്രോഗ്രാം എന്ന് ചോദിച്ചു നോക്കിയേ.
ഒരു മണി വരെ പ്രോഗ്രാമായിരുന്നു.
ആ, ഒരു മണി വരെ പ്രോഗ്രാം കഴിഞ്ഞിട്ടാണ്.
ഓ അപ്പോ ഈ ഗായകന്മാരുടെയും ഗായികമാരുടെയൊക്കെ ഒരു ജീവിതം ഇങ്ങനെയാണല്ലേ?
അതെ, നമ്മളെപ്പോഴും ആർട്ടിസ്റ്റുകളൊക്കെ വളരെ എന്താ പറയാ, പാട്ട് പാടുകയല്ലേ എന്ന് വേണ്ടൊക്കെ പലരും പറയും. പക്ഷെ നല്ല കഷ്ടപ്പാടുണ്ട് അതിനൊക്കെ പിന്നിലല്ലേ?
എവിടെ, കൊച്ചിയിൽ തന്നെ ആയിരുന്നോ പ്രോഗ്രാം?
അല്ല അല്ല, ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്വന്തം നാട് കോതമംഗലത്തടുത്ത്
ആ,
ആ
ഇവിടുന്നാണപ്പോ
വാരപ്പെട്ടി എന്ന് പറഞ്ഞ സ്ഥലം.
അതെ, അവിടുന്നാണ് വരുന്നത്.
വരുന്നത് അല്ലേ? അപ്പൊ Reporter TV യുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒരുപാട് പാട്ടുകൾ പാടാൻ അനാമിക ഇതാ തയ്യാറായി.
യെസ്,
നമുക്ക് ആദ്യം പാട്ടിൽ നിന്ന് തുടങ്ങാം.
ഒരു പാട്ട് തുടങ്ങാം.
ആ.
പോരട്ടെ?
പൂവാണോ പൊന്നിളവേലോ തേനൂറും പുഞ്ചിരിയാണോ അലകൾ ഞൊറിയണ പാൽ നിലാവു പാൽ നിലാവു തേൻ കിനാവു നാണമോ പിരിശമാകും ചിറകുവീശി അരുമയായി എനിക്കുറുകുവാൻ അരുമയായി എനിക്കുറുകുവാൻ ഖൽബിലെത്തീ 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 ഖൽബിലെത്തീ. കിഴക്ക് പൂക്കും മുരിക്കിനെന്തൊരു ചൊക ചൊകപ്പാണി, പുതുക്ക പെണ്ണിൻ കവിളിനെന്തൊരു തുടുത്തുടുപ്പാണി, എനിക്കും നെഞ്ചിൻ കരിക്കുമായി പറന്നു വന്നൊരു മാരൻ, തുടിക്കും കണ്ണിൻ കനവുമായി തിരഞ്ഞു വന്നൊരു തോഴൻ ഖൽബിലെത്തീ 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 ഖൽബിലെത്തീ.
ആ, നമ്മളെ ശ്രേയാ ഘോഷലൊക്കെ പാടിയൊരു പാട്ടെന്ന് ഇങ്ങനെ തുടങ്ങി അല്ലേ?
കൊള്ളാം. അതെ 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 അതെ.
അതെ അതെ അതെ, നമുക്ക് വേണം.
അപ്പൊ ഇനി ഒരു പാട്ടും കൂടി വേണമെങ്കിൽ കേൾക്കാം അല്ലേ?
മാത്രമല്ല പതിനെട്ട് വയസ്സായിട്ടുള്ള റോഷി, പക്ഷെ നാലഞ്ച് വർഷം പാട്ട് പാടി ട്രൂപ്പുകളൊക്കെ പോകുന്നുണ്ടല്ലേ?
ആ ആ പാട്ട് പാടി ഈ ഫീൽഡിൽ തന്നെ നിൽക്കുന്നു അല്ലേ?
ആ,
ഉണ്ടല്ലേ?
എങ്ങനെ പാട്ട് തന്നെയാണോ ഇനി തുടർന്നും ഭാവിയിലൊരു?
പഠിത്തത്തിനൊപ്പം പാട്ട്, അങ്ങനെയാണ് ഞാൻ.
ആ ഇപ്പൊ ഇപ്പൊ എന്താ പഠിക്കുന്നത്?
ഉം.
ഞാൻ പ്ലസ് ടു. ഇപ്പൊ പ്ലസ്
പ്ലസ് ടു ആണ്.
പഠിത്തം നടക്കുന്നുണ്ടോ?
ഉണ്ട് ഉണ്ട്.
അപ്പോ ഈ സ്കൂളിലൊക്കെയുള്ള പരിപാടികളിലൊക്കെ വളരെ സജീവമായി പങ്കെടുക്കാറുണ്ടോ?
അതെ,
ഓ തീർച്ചയായിട്ടും.
കലോത്സവങ്ങളിലൊക്കെ താരമാണോ?
ഓ അങ്ങനെ.
ആണല്ലേ?
യെസ്, അതെ, അത്രേ ഉള്ളൂ.
പറ്റു പറ്റുമ്പോഴൊക്കെ അങ്ങ് ഇറങ്ങാം അല്ലേ? ആ
നമ്മൾ പഠിത്തം വേണം, നമ്മുടെ ഒരു കലയും എല്ലാം വേണം നമുക്കല്ലേ? അങ്ങനെ നമ്മൾ
ഒരു പാട്ടും കൂടി ആവാം അല്ലേ?
ഓക്കെ.
ആ
വാൻമേഘங்கள் വെള്ളി ஊஞ்சல் போல், வான்மேகங்கள் வெள்ளி ஊஞ்சல் போல், திங்கள் மேனியே தொட்டு தாலாட்டுது. குளிர் காற்றிலே தளிர் பூங்கொடி கொஞ்சி பேசியே அன்பை பாலாட்டுது. என் கண்ணன் துஞ்சத்தான், என் நெஞ்சம் மஞ்சம் தான், கையோடு நான் அல்லவோ. என் தேவனே உன் தேவி நான், இவ்வேளையில் உன் தேவை என்னவோ. மல்லிகை என் மன்னன் மயங்கும் பொன்னான மலரல்லவோ.
ആ
ആഹാ, ദേ അനാമികയുടെ സോങ് പൊളി, കിടു വോയിസ് എന്നൊക്കെ പറയുന്നു ഷെരീഫ് ഹസൻ.
നമുക്ക് രണ്ട് പാട്ടാവുമ്പോഴേക്കും ഇത്രയും കമന്റുകളൊക്കെ വന്നു തുടങ്ങി. അപ്പൊ ഞങ്ങളുടെ മുന്നോട്ട് പോകുമ്പോൾ എന്താവും അവസ്ഥ അല്ലേ?
അതെ അതെ.